എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മളെല്ലാവരും മറന്നിരിക്കുകയായിരുന്ന ഒരു ആളെക്കുറിച്ച് നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അത് ആരാണെന്നല്ലേ നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് മരിച്ചിട്ട് എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ ഭർത്താവ് മരിച്ചതല്ല, സമാധി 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 എന്ന് നാഴികയ്ക്ക് നൂറുവട്ടം പറഞ്ഞുകൊണ്ടിരുന്ന നെയ്യാറ്റിൻകര ഗോപൻ, ഗോപൻ സ്വാമി, അദ്ദേഹത്തെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. എന്താണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ കാര്യം പറയുന്നതെന്നല്ലേ? അന്ന് ഈ മനുഷ്യന്റെ സമാധി സമയത്ത് ഡോക്ടർമാര് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പ്രാഥമിക റിപ്പോർട്ട് മാത്രമേ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നാൾ ഇത്രയും കഴിഞ്ഞിട്ടും ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം പുറത്തു വിടുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും പുറത്ത് വന്നില്ല. ഇനി അത് മുക്കിയതാണോ, അതോ മുങ്ങിയതാണോ, അതോ സമാധിയുടെ കൂടെ ഗോപൻ സ്വാമി കൊണ്ടുപോയതാണോ? ഇതേക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിൽ ഒരു ന്യൂസ് കണ്ടു. നമ്മുടെ അരുൺ ചേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത്തരം വിഷയങ്ങളിൽ പുള്ളിക്കൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ഉണ്ട്. അരുൺ ചേട്ടൻ എന്ത് ചെയ്തു? റിപ്പോർട്ടർ ചാനലിൽ ഒരു റിപ്പോർട്ടറെ നേരെ ഗോപൻ സ്വാമിയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അവിടെ ചെന്നപ്പോഴാണെങ്കിലോ ഗോപൻ സ്വാമിയുടെ മോൻ സമാധി സ്ഥലത്ത് ഭയങ്കര പൂജ, ഒരു രക്ഷയില്ല. ശംഖൂതുന്നു, വിളക്ക് കത്തിക്കുന്നു, മണിയടിക്കുന്നു, ഭയങ്കര പൂജ. അപ്പോൾ ആ റിപ്പോർട്ടർ ഈ മകനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനയാൾ മണി മണി പോലെ ഉത്തരവും പറയുന്നുണ്ട്. നമുക്ക് ആ ഉത്തരങ്ങളൊന്ന് കേൾക്കാം. ആ ഉത്തരം കേൾക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ബാ.
നെയ്യാറ്റിൻകര ഗോപനെ പ്രേക്ഷകർ മറന്നു കാണില്ലല്ലോ. ഏത് നെയ്യാറ്റിൻകര ഗോപൻ? മോഹൻലാൽ അഭിനയിച്ച സിനിമയിലെ നെയ്യാറ്റിൻകര ഗോപനല്ല. ആ, സമാധിയും സംസ്കാരവും ഒക്കെ വലിയ വാർത്തയായി നെയ്യാറ്റിൻകര ഗോപൻ. ഇപ്പോൾ ആ, സംസ്കാരം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായിരിക്കുന്നു. ആ, സംസ്കരിച്ചത് മുതൽ കുടുംബത്തിന് ഗോപൻ സ്വാമിയല്ല, ദൈവമാണ്. ദൈവത്തെ കാണാനായി ധാരാളം പേരാണ് ദിവസവും കാവുവിളാകത്തെത്തുന്നതെന്നാണ് മകൻ രാജസേനൻ പറയുന്നത്. ഞങ്ങളൊന്ന് അന്വേഷിച്ചു. റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം അവിടെ എത്തിയപ്പോൾ സന്ദർശകരായി ഒരു കുഞ്ഞിനെയും കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം.
അപ്പൊ പറഞ്ഞു വന്നത്, ഗോപൻ സ്വാമിയുടെ മകൻ പറയുന്നു സന്ദർശകർ ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്. കാരണം നമ്മുടെ നാട് കേരളമാണല്ലോ. പ്രത്യേകിച്ച് മതങ്ങളുടെ പേരിൽ എത്ര വേണേലും കാശുണ്ടാക്കാൻ പറ്റുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അത് കാണാനും അവിടെ പ്രാർത്ഥിക്കാനും ഒക്കെ ആൾക്കാർ ഇടിച്ചു കയറും. ഇത് വിശ്വസിച്ചാണ് നമ്മുടെ അരുൺ ചേട്ടൻ അവരുടെ റിപ്പോർട്ടറെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അപ്പൊ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്താണ്? സ്വാഭാവികമായിട്ടും അച്ഛനെ അടക്കിയ സ്ഥലത്ത് മകൻ പൂജ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അച്ഛൻ ദൈവമാണ് എന്ന് പറയുകയും നാളെ അതൊരു അമ്പലമായിട്ട് മാറുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന മകൻ. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇവരുടെ അജണ്ട എന്തായിരുന്നു എന്നുള്ളത്. അരുൺ ചേട്ടൻ പറഞ്ഞു വിട്ട റിപ്പോർട്ടർ അരുൺ സോളമന്റെ റിപ്പോർട്ടിങ്ങിലേക്ക് പോവാം.
അരുൺ സോളമൻ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കണ്ടിട്ട് വരാം.
ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയോടുകൂടി നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയെ സമാധിയിരുത്തിയിട്ട് ഇപ്പോൾ രണ്ട് ആഴ്ചകൾ പിന്നിടുകയാണ്.
ഏറെ വിവാദങ്ങളും ഏറെ ആരോപണങ്ങളൊക്കെ ഉയർന്നതിന് ശേഷമാണ് വീട്ടുകാർ ആദ്യം സമാധിയിരുത്തിയ ആ സമാധിത്തറ പൊളിക്കുകയും പിന്നാലെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കുടുംബത്തിന് വിട്ടു നൽകുകയും വീണ്ടും ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയോടുകൂടിയാണ് കഴിഞ്ഞ പതിനെട്ടാം തീയതി ഇവിടെ ഋഷിപീഠം എന്ന് പറയുന്ന ഈ പേരിട്ടിരിക്കുന്ന ഈ സ്ഥലത്ത് ഇപ്പോൾ സമാധിയിരുത്തിയത്. കാവുവിളാകം കൈലാസനാഥ ക്ഷേത്രത്തോട് തൊട്ടടുത്താണ് ഗോപൻ സ്വാമിയുടെ സമാധി ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിലെ പൂജാരി കൂടിയായ രാജസേനൻ തന്നെയാണ് അച്ഛൻ്റെ ഈ സമാധി സ്ഥലത്തും ദിവസവും പൂജാകർമ്മങ്ങൾ ചെയ്തു വരുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം രാജസേനനുണ്ട്.
നമ്മൾ ഈ ലോകത്ത് അച്ഛൻ ആരാണെന്ന് അറിയണം. അപ്പം അതിന് എന്താണോ ഈശ്വരൻ കണ്ടിരിക്കുന്നത് ആ മാർഗം ഈശ്വരനാണ് അത് എന്ന്. അതുകൊണ്ടാണ് ഈശ്വരൻ ആ മാർഗം എന്നുകൊണ്ടാണ് ഈ ഇത്രയും ലോകം അറിഞ്ഞത്. അപ്പം അത്
രാജസേനൻ ചേട്ടാ, ഈശ്വരൻ അങ്ങനെ തീരുമാനിച്ചത് കൊണ്ടല്ല ലോകം മുഴുവൻ അറിഞ്ഞത്. നിങ്ങൾ ആരെയും അറിയിക്കാതിരുന്നിട്ടാണ്. അദ്ദേഹം മരിച്ചപ്പോൾ നിങ്ങൾ ആരെയും അറിയിച്ചില്ല. എന്നിട്ട് നിങ്ങൾ പോസ്റ്റർ അടിച്ച് ഒട്ടിച്ചു. സ്വാഭാവികമായിട്ടും കാണുന്നവർക്ക് ഇന്നലെ വരെ അവിടെ ജീവനോടുണ്ടായിരുന്ന മനുഷ്യൻ ഇന്ന് സമാധിയായി. അപ്പോൾ ആളുകൾക്ക് സംശയം തോന്നുന്നു, അവർ കംപ്ലൈന്റ് ചെയ്യുന്നു, പത്രങ്ങൾ വരുന്നു, മാധ്യമങ്ങൾ വരുന്നു, അതൊരു വാർത്തയായിട്ട് മാറുന്നു. അങ്ങനെ നാട്ടുകാർ മുഴുവൻ ഇത് ആഘോഷിച്ചു. അതാണ് ഉണ്ടായത്. അല്ലാതെ ദൈവം തീരുമാനിച്ചു, നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, ആ ദൈവം അങ്ങനെ തീരുമാനിച്ചത് കൊണ്ടല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയാം. പക്ഷേ ഇവിടെ നിങ്ങൾ അറിയിക്കാത്തത് കൊണ്ടാണ് നാട്ടുകാർ ഇടപെട്ടിട്ട് അത് പുറം ലോകം അറിഞ്ഞത്.
അങ്ങനെ ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞു. അത് അങ്ങനെ ചെയ്യണം, നമ്മളത് ചെയ്യണം. അത് ആ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഈ ലോകം അറിഞ്ഞത്. അച്ഛനും ഈ ഈശ്വരനെ അറിഞ്ഞത് അതുകൊണ്ടാണ്, ഈ മഹാക്ഷേത്രത്തെ അറിഞ്ഞത് അതുകൊണ്ടാണ്, ഈ പ്രപഞ്ചം മൊത്തം അറിഞ്ഞില്ലേ, അതുകൊണ്ടാണ് അറിഞ്ഞത്.
അല്ല, ഇപ്പോൾ സ്വാഭാവികമായി നമ്മളൊരു സാധാരണ ആൾക്കാർ മരിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മൾ പഞ്ചായത്തിലൊക്കെ അറിയിച്ച് മരണം രജിസ്റ്റർ ചെയ്യും. അങ്ങനെ അറിയിക്കുമ്പോൾ അതൊരു നിയമപരമായിട്ടുള്ളൊരു
എൻ്റെ അരുൺ ചേട്ടാ, ഇതെന്ത് ചോദ്യമാണ്? അവരുടെ അച്ഛൻ മരിച്ചതല്ല, ഇത് സമാധി, സമാധി, സമാധി. നിങ്ങൾ അതിനെ മരണമാക്കി മാറ്റല്ലേ? അവരമ്മയും മക്കളും എത്രയോ ദിവസം കൊണ്ട് പറയുകയാണ് ഇത് മരിച്ചതല്ല, അങ്ങേര് പോയതല്ല, അങ്ങേര് മരിച്ചതല്ല, സമാധി. പിന്നെ മാറ്റി പറയല്ലേ? അപ്പൊ അതിന് മകന്റെ മറുപടി എന്താ നോക്കണ്ടേ? നോക്കാം.
കാര്യമാണല്ലോ.
അപ്പം അതുമായിട്ട് നമുക്കിപ്പം ഇന്ന് ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അതൊക്കെ ഈശ്വരനുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ദൈവ ദൈവത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഈശ്വര നിശ്ചയം പോലെ എല്ലാം നടക്കും.
അതെ അതെ അതെ, ദൈവത്തിന്റെ കാര്യങ്ങളൊക്കെ ഈശ്വര നിശ്ചയം പോലെയാണ് നടക്കുന്നത്. പക്ഷെ മനുഷ്യന്റെ കാര്യം ആരുടെ നിശ്ചയപ്രകാരമാണ് നടക്കുന്നത്? മക്കളുടെ നിശ്ചയപ്രകാരം. ഇവിടെ അച്ഛൻ മരിച്ചപ്പോൾ മക്കൾ എന്താണോ തീരുമാനിച്ചത് അതവർ നടപ്പിലാക്കി എന്നുള്ളതാണ്. അത് അവരുടെ മിടുക്ക്. അതിന് ഈ പറയുന്ന ഹൈന്ദവ സംഘടനകളും സർക്കാരും ഒക്കെ കൂടെ നിന്നു. പക്ഷെ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, ആ ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം എന്തുകൊണ്ട് പുറത്തു വന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞു, ഒരാഴ്ചക്കകത്ത് വരും എന്നാണ് പറഞ്ഞിരുന്നത്. രണ്ടാഴ്ചയായിട്ട് അത് വരുന്നില്ല. എന്തുകൊണ്ട്? അതാണ് എന്നെ ചിന്തിപ്പിക്കുന്ന ഒരു ചോദ്യം. അതിനാരാണ് ഉത്തരം തരേണ്ടത്? ടെസ്റ്റ് ചെയ്ത ഡോക്ടറല്ലേ? ഡോക്ടർ പ്രത്യേകിച്ചൊന്നും പറയുന്നുണ്ടോ? ഇല്ല, ഇതുവരെയും പറഞ്ഞതായിട്ട് അറിയില്ല. മകനാണെങ്കിൽ ഇവിടെ പ്രത്യേകിച്ചൊന്നും വിട്ട് പറയുന്നുമില്ല. മണി മണി പോലെ ഉത്തരം പറയുന്നു എന്ന് പറഞ്ഞത് ആശാന്റെ മണിയടിയെക്കുറിച്ചാണ്. അല്ലാണ്ട് ഇയാൾ ഈ ചോദിക്കുന്നതിനൊന്നും ആ അത് പറയാം അത് പറയാം എപ്പോ പറയാൻ പറയാനൊന്നും ഇല്ല. അങ്ങനെ പറഞ്ഞാൽ, എന്തെങ്കിലും പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോകുന്ന അയാൾക്കറിയാം. അതുകൊണ്ട് അയാൾ അധികം ഒന്നും പറയുന്നില്ല.
അപ്പോൾ രണ്ടാമത് സമാധി ഇരുത്തിയതിനു ശേഷം ഈ മരണം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
അപ്പം അതിനെക്കുറിച്ച് പറയാം, പറഞ്ഞ് ഇതിനെ അന്വേഷണം പറയാം
സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല.
പറയാം അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയുന്നതായിരിക്കും.
തീർത്ഥാടന കേന്ദ്രമാക്കാനുള്ളൊരു പദ്ധതി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആളുകൾ വരുന്നുണ്ടോ ഇപ്പോൾ ഇവിടെ?
ഒരുപാട് തീർത്ഥാടകർ തീർത്ഥാടകർ വരുന്നുണ്ട്. ഒരുപാട് പേര് തൊഴാൻ വേണ്ടിയിട്ട്
ആരാടെ അത്ര മന്ദബുദ്ധികൾ? ഒരുപാട് പേര് തൊഴാൻ വരുന്നു, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. ആരാ ഇത്രയും ഗതികെട്ടവൻ? അറിയാത്തോണ്ട് ചോദിക്കുകയാണ്, ചോദിച്ചു പോവുകയാണ് സത്യം.
എത്തുന്നുണ്ട്, ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തുന്നുണ്ട്.
അപ്പോൾ ഇനി ഭാവിയിൽ കൂടുതൽ ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഓ, ഭഗവാൻ എന്താണോ നിശ്ചയിക്കുന്നത് തീർച്ചയായിട്ടും അത് നടക്കുന്നതായിരിക്കും. ആ ഈശ്വരൻ നിശ്ചയിക്കുന്നതിനപ്പുറം ഈ ലോകത്തൊന്നുമില്ല.
എല്ലാ ജാതി മത വിഭാഗങ്ങളും വരും.
എല്ലാ ജാതി മത വർഗ ഭേദമന്യേ തീർച്ചയായിട്ടും ഈശ്വരനെ തൊഴാൻ ഇവിടെ വരുന്നതായിരിക്കും.
പ്രധാനപ്പെട്ട ഒരു കാര്യം, ശിവരാത്രിയോടനുബന്ധിച്ച് ശിവലിംഗ പ്രതിഷ്ഠ അടക്കമുള്ള ചടങ്ങുകൾ നടക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഭാവിയിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങളുണ്ട്. അതെല്ലാം ഹൈന്ദവ സംഘടനകളുമായി തീരുമാനിച്ച് ഒരു കൂടിയാലോചിച്ചതിന് ശേഷം മാത്രമായിരിക്കും ആ തീരുമാനങ്ങൾ എന്താണെന്നുള്ളത് പുറം ലോകത്തോട് പറയുക എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
അപ്പൊ നാളെ ഗോപൻ സ്വാമിക്ക് പുതിയ പേര് വരെ വരാം. ഗോപാനന്ദ തിരുവടി മഹാത്യാഗ് എന്ന പേര് ഞാൻ സജസ്റ്റ് ചെയ്യുകയാണേ. നല്ല പേരല്ലേ? ഈ പേര് ഗോപൻ സ്വാമി കിട്ടുകഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആള് വരും. നിങ്ങൾ വിചാരിച്ച പോലെ നിങ്ങളെ കച്ചവടം പൊടി പൊടിക്കും. ഇന്ന് ഏറ്റവും കൂടുതൽ കച്ചവട സാധ്യതയുള്ള രണ്ട് മൂന്ന് മേഖലകളാണ്. ഒന്ന് മതം, രണ്ട് രാഷ്ട്രീയം, മൂന്ന് വിദ്യാഭ്യാസം, നാല് ആശുപത്രി. ഈ നാല് മേഖലകളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ കച്ചവട സാധ്യതയുള്ളത്. അപ്പോൾ അതിലൊരു മേഖല തന്നെ ഇവർ തിരഞ്ഞെടുക്കുകയും ചെയ്തു, അതിലവർ വിജയിക്കുകയും ചെയ്തു. ഇനി ആൾക്കാരോട് എത്തിയാൽ മതി. അപ്പൊ എങ്ങനെയാ, പോവല്ലേ ഗോപൻ സ്വാമിയെ കാണാൻ? നമ്മുടെ നാടൊരു ഭ്രാന്താലയമാകും അല്ലെങ്കിൽ ആണ് എന്നൊക്കെ സ്വാമി വിവേകാനന്ദനാണെന്ന് തോന്നുന്നു പണ്ട് പറഞ്ഞത്. അതിപ്പോ ദേ സത്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്താവാനല്ലേ? അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.